ഫൊറോന വികാരിയുടെ അപ്രതീക്ഷിത മരണത്തിൽ ഹൃദയവ്യഥയോടെ പ്രാർത്ഥനയുമായി വിശ്വാസികൾ. കോതമംഗലം രൂപതയിലെ വാഴക്കുളം സെന്റ് ജോർജ് ഫൊറോന പള്ളിയിലെ വികാരി ഫാദർ ജോസ് കുഴിക്കണ്ണിയിലിനെയാണ് വ്യാഴാഴ്ച രാവിലെ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. കുഴിക്കണ്ണിയിലച്ചന് 64 വയസ്സായിരുന്നു. ഫാദർ ജോസ് കുഴിക്കണ്ണിയിലിന്റെ സംസ്കാര ശുശ്രൂഷകൾ നാളെ മീങ്കുന്നം പള്ളിയിൽ നടക്കുമെന്ന് കോതമംഗലം രൂപത അറിയിച്ചു. ഇന്ന് രാവിലെ രണ്ടാമത്തെ വിശുദ്ധ കുർബാനയ്ക്ക് മുൻപ് അച്ഛനെ കാണാതെ അന്വേഷിച്ചു ചെന്നപ്പോഴാണ് മരിച്ച നിലയിൽ കാണപ്പെട്ടത്. ഉടൻ പോലീസിൽ വിവരമറിയിക്കുകയും അച്ഛനെ ആശുപത്രിയിൽ എത്തിക്കുകയും മരണം സ്ഥിരീകരിക്കുകയും ചെയ്തു. ഏറെ നാളായി ആരോഗ്യ പ്രശ്നങ്ങളുള്ള ആളായിരുന്നു ഫാദർ ജോസ് എന്നാണ് അറിയുന്നത്. 4 വർഷമായി ഇവിടെ സേവനമനുഷ്ഠിക്കുന്ന അച്ഛൻ ഇടവകയിലെ വിശ്വാസികളുമായി നല്ല ബന്ധമാണ് കാത്തുസൂക്ഷിച്ചിരുന്നത്. 2500-ലധികം കുടുംബങ്ങളുള്ള വലിയ ഫൊറോനയാണ് വാഴക്കുളം സെന്റ് ജോർജ് പള്ളി. ജോസ് അച്ഛൻ അപ്രതീക്ഷിതമായ സാഹചര്യത്തിൽ മരണപ്പെട്ടതായി കോതമംഗലം രൂപത വിശദീകരണക്കുറിപ്പിൽ അറിയിച്ചിട്ടുണ്ട്. രൂപതയുടെ അറിയിപ്പ് ഇങ്ങനെ: ഇന്ന് വെളുപ്പിനെ അവശനിലയിൽ പള്ളിയോട് ചേർന്നുള്ള ഹാളിൽ അച്ഛനെ കണ്ടെത്തിയതിനെ തുടർന്ന് വാഴക്കുളം സെന്റ് ജോർജ് ആശുപത്രിയിലും മൂവാറ്റുപുഴ നിർമ്മല ആശുപത്രിയിലും എത്തിക്കുകയും മരണം സ്ഥിരീകരിക്കുകയും ചെയ്യുകയായിരുന്നു. മരണത്തിലേക്ക് നയിച്ച സാഹചര്യങ്ങൾ അറിവായിട്ടില്ല. പോലീസ് അന്വേഷണത്തോടും നടപടിയോടും രൂപതാ നേതൃത്വവും ഇടവക സമൂഹവും പൂർണ്ണമായി സഹകരിക്കുന്നതാണ്. അച്ഛന്റെ ആത്മശാന്തിക്കായി ദുഃഖാർത്തരായ രൂപതാ കുടുംബം ഒന്നടങ്കം പ്രാർത്ഥിക്കുന്നതോടൊപ്പം കുടുംബാംഗങ്ങളോടും ഇടവകാംഗങ്ങളോടും അനുശോചനം അറിയിക്കുകയും ചെയ്യുന്നു. അച്ഛന്റെ ഭൗതികദേഹം ഇന്ന് വൈകിട്ട് 6 മുതൽ 9 വരെ വാഴക്കുളം സെന്റ് ജോർജ് ഫൊറോന പള്ളിയിൽ പൊതുദർശനത്തിന് വയ്ക്കും. തുടർന്ന് മീങ്കുന്നം പള്ളിയുടെ പാരിഷ് ഹാളിൽ പൊതുദർശനത്തിന് ശേഷം ഭൗതികദേഹം നാളെ വെള്ളിയാഴ്ച രാവിലെ 5 മണിക്ക് വീട്ടിലേക്ക് കൊണ്ടുപോകും. രാവിലെ 8:30-ന് വീട്ടിലെ ശുശ്രൂഷകൾ ആരംഭിക്കും. മൃതസംസ്കാര ചടങ്ങുകൾ രാവിലെ 11-ന് മീങ്കുന്നം സെന്റ് ജോസഫ് പള്ളിയിൽ നടക്കും. ബഹുമാനപ്പെട്ട ജോസ് അച്ഛനെ നമുക്ക് പ്രാർത്ഥനയിൽ അനുസ്മരിക്കാമെന്ന് രൂപതാ ചാൻസലർ ഫാദർ ജോസ് കുളത്തൂർ സംസ്കാര ക്രമീകരണ ശുശ്രൂഷ കുറിപ്പിൽ അറിയിച്ചു.